സർക്കാർ ജോലി കിട്ടാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളാകേണ്ട സാഹചര്യമാണുള്ളതെന്നും അതുകൊണ്ടാണ് ആളുകൾ ജോലി തേടി വിദേശത്തേക്ക് പോകുന്നതെന്നും ജസ്റ്റിസ് ബി കമാൽ പാഷ പറഞ്ഞു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജോലിക്കായി വിദേശത്തേക്ക് പോകുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ജസ്റ്റിസ് ബി കമാൽ പാഷ ചൂണ്ടിക്കാട്ടി. ഇവിടെ സർക്കാർ ജോലി കിട്ടാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളാകേണ്ട സാഹചര്യമാണ് ഉള്ളത്. സിസ്റ്റം അങ്ങനെയായി മാറി. അതുകൊണ്ടാണ് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. നേരെ മറിച്ച് ഇവിടെ ഗവൺമെന്റ് ജോലി കിട്ടണമെങ്കിലോ നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളായിട്ട് വർക്ക് ചെയ്യണം, റോഡെ പോകുന്നവനെ എടുത്തിട്ട് അടിക്കാൻ പഠിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. ആ സ്ഥിതിയിലേക്ക് ഗവൺമെന്റ് ഉദ്യോഗങ്ങൾ, ഇവിടെ രാഷ്ട്രീയക്കാർ ഒരുപാട് പേര് കാണും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, ആ രീതിയിലേക്ക് അധപ്പതിച്ചു പോയ സിസ്റ്റം. അങ്ങനെ വരുമ്പോ ആളുകൾ ഇവിടുന്ന് പോകും. അതിന് കുറ്റമല്ല പോകുന്നതിന്, ഒന്നും പറയാൻ പറ്റത്തില്ല.
സമൂഹവും ശാസ്ത്രവുമെല്ലാം വളർന്നെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ടു പോകാൻ നല്ല മനസ്സുകൂടി വേണം. അത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂവെന്നും ജസ്റ്റിസ് കമാൽ പാഷ ചൂണ്ടിക്കാട്ടി.
അപ്പോൾ നമ്മുടെ സമൂഹം ഒരുപാട് വളർന്നു, ശാസ്ത്രം വളർന്നു, നമ്മുടെ ജീവിത രീതിയൊക്കെ വളർന്നു. പക്ഷേ നമ്മുടെ മനസ്സ് മാത്രം വളരുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നല്ലൊരു മനസ്സും കൂടെ നമുക്ക് വേണം. നല്ല ഒരു രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകണം. അതിന് വേണമെന്നുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം. ഭാട്ടിയ ആൻഡ് ഭാട്ടിയ എന്ന് പറയുന്ന ഏജൻസിയാണ് വിദ്യാഭ്യാസത്തിന് ഏറ്റവും നല്ല ഡെഫിനിഷൻ തന്നത്. അവർ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിൻ്റെ നിർവചനം അവർ പറഞ്ഞത് life is education and education is life എന്നാണ്. ജീവിതമാണ് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസമാണ് ജീവിതം. നിങ്ങൾ ജീവിക്കുന്ന എല്ലാം വിദ്യാഭ്യാസമാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ടല്ലോ, അവർക്ക് അമ്പത് വയസ്സുണ്ടെന്ന് അല്ലെ അറുപത് വയസ്സുണ്ടെന്നിരിക്കട്ടെ, ഈ അറുപത് വയസ്സുകാരന് അറുപത് വർഷത്തെ ജീവിതാനുഭവം എന്ന് പറയുന്നത് ഒരിക്കലും കിട്ടത്തില്ല വേറെ എങ്ങും. അത് ഒന്നിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാനും പറ്റത്തില്ല. അയാൾ പറയുന്ന കാര്യങ്ങൾ പലതും അത്ര നല്ലതായിരിക്കും. ആ രീതിയിൽ അതൊന്ന് കേൾക്കാനും കൂടെ പഠിക്കണം കേട്ടോ, അത് വേണം. അമ്മ പറയുന്നത് അമ്മയുടെ ജീവിതാനുഭവമാണ്, അതും നമ്മൾ കുറെ കേൾക്കാൻ പഠിക്കണം.
ചടങ്ങിൽ പ്രസിഡന്റ് പി എ എം ബഷീർ അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് മികവ് അവാർഡ് നൽകി അനുമോദിച്ചത്. പത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള എഴുന്നൂറ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
Gauri Saji.
P K Chandrasekharan Nair, Mamachan Joseph, Jessy Saju, Kanthi Vellakkayyan, Diana Noby, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, Lissy Joseph, doctor S Anupam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.